മാള കുഴൂരിൽ ലൈംഗികാതിക്രമം എതിർത്ത കുട്ടിയെ കൊലപ്പെടുത്തിയ പ്രതിയെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. പ്രതിയെ ആക്രമിക്കാൻ ശ്രമിച്ച നാട്ടുകാരെ പോലീസ് തടഞ്ഞു. കൊല ചെയ്യപ്പെട്ട ഏബലിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. കുഴൂർ സ്വർണ്ണപ്പള്ളം മഞ്ഞളി അജീഷിന്റെ മകൻ ഏബലാണ് ഇന്നലെ ദാരുണമായി കൊല ചെയ്യപ്പെട്ടത്. തെക്കൻ താണിശ്ശേരി സെന്റ് സേവിയേഴ്സ് സ്കൂളിലെ യു കെ ജി വിദ്യാർത്ഥിയാണ് ഏബൽ. വീട്ടിൽ പൊതുദർശനത്തിന് വെച്ച ഏബലിനെ ഒരു നോക്ക് കാണാനും അന്ത്യാഞ്ജലി അർപ്പിക്കാനും നാട്ടുകാരും ബന്ധുക്കളും അധ്യാപകരും സുഹൃത്തുക്കളും ഉൾപ്പെടെ നിരവധി ആളുകളാണ് എത്തിയത്. തുടർന്ന് സംസ്കാരം തെക്കൻ താണിശ്ശേരി ദേവാലയ സെമിത്തേരിയിൽ നടത്തി. കുട്ടിയെ കുളത്തിൽ മുക്കി കൊല ചെയ്ത പ്രതി കുഴൂർ കൈതാരത്ത് ജോജോയുമായി പോലീസിന്റെ വൻ സുരക്ഷാ സന്നാഹത്തോടെയാണ് സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയത്. തെളിവെടുപ്പിനിടയിൽ പ്രതിക്ക് നേരെ നാട്ടുകാർ അക്രമാസക്തരായി പാഞ്ഞടുത്തു. പോലീസ് ഇവരെ വളരെ പണിപ്പെട്ടാണ് തടഞ്ഞത്. ചാമ്പയ്ക്ക തരാമെന്ന് പറഞ്ഞാണ് കുട്ടിയെ വിളിച്ചുകൊണ്ടുപോയതെന്ന് പ്രതി പോലീസിനോട് പറഞ്ഞു. തുടർന്ന് ലൈംഗിക അതിക്രമം നടത്താൻ ശ്രമിച്ചപ്പോൾ എതിർത്ത കുട്ടിയെ വീടിന് സമീപത്തെ ചളി നിറഞ്ഞ കുളത്തിലേക്ക് വലിച്ചെറിയുകയും കുളത്തിൽ നിന്നും രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോൾ കുട്ടിയെ ചളിയിലേക്ക് ചവിട്ടി താഴ്ത്തുകയുമായിരുന്നു. കഴിഞ്ഞ ദിവസം വൈകിട്ട് മുതൽ കുട്ടിയെ കാണാത്തതിനെ തുടർന്ന് പോലീസിന്റെയും ഫയർഫോഴ്സിന്റെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ നടത്തിയ തിരച്ചിലിൽ വീടിനടുത്തുള്ള കുളത്തിൽ രാത്രി ഒൻപതരയോടെ കുട്ടിയെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. തിരച്ചിലിൽ ജോജോയും ഒപ്പമുണ്ടായിരുന്നു. എങ്കിലും നാട്ടുകാർക്ക് ഇയാളുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നുകയും വിവരം പോലീസിൽ അറിയിക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുത്ത് വിശദമായി ചോദ്യം ചെയ്തപ്പോൾ താനാണ് കൊല ചെയ്തതെന്ന് സമ്മതിക്കുകയായിരുന്നു. വൈകിട്ട് ആറു മണിക്ക് ശേഷം കൂട്ടുകാർക്കൊപ്പം കളിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞാണ് ഏബൽ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. കുട്ടിയെ നേരം ഏറെ വൈകിട്ടും കാണാതായതോടെയാണ് വീട്ടുകാർ പോലീസിൽ വിവരമറിയിച്ചത്. കളി കഴിഞ്ഞ് ഏബൽ നേരത്തെ വീട്ടിലേക്ക് മടങ്ങിയെന്നായിരുന്നു കൂടെ കളിച്ചിരുന്ന മറ്റു കുട്ടികൾ പോലീസിന് നൽകിയ മൊഴി. സി സി ടി വിയിൽ ഏബൽ പ്രതി ജോജോയുമായി റോഡിൽ ഓടിക്കളിക്കുന്നതായുള്ള ദൃശ്യം പോലീസിന് ലഭിച്ചു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ കൈതാരത്ത് ജോജോയെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഇയാൾ മാളയിൽ ബൈക്ക് മോഷണം നടത്തിയത് ഉൾപ്പെടെ നിരവധി കേസുകളിലെ പ്രതിയാണ്. ഇയാൾ മാളയിൽ ബൈക്ക് മോഷണം നടത്തിയത് ഉൾപ്പെടെ നിരവധി കേസുകളിലെ പ്രതിയാണ്. തെളിവെടുപ്പ് നടത്തിയ ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. MEDIA TIME, Mala.